ഇങ്ങനെ നമ്മൾ പതിവായി ചെയ്തു പോരുന്ന ഈ റവാതിബ് നമസ്കാരം അത് വല്ല ഉദർ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് ഖളാ ആക്കുന്നതിന് വിരോധമുണ്ടോ? അത് മശ്റൂ ആണ്. അത് പലരുടെയും മനസ്സിലുള്ള ഒരു സംശയമാണ്. കാരണം പലർക്കും ഇങ്ങനെ നഷ്ടപ്പെടാറുണ്ട്. അത് പതിവായി ചെയ്തു പോരുന്ന ആളുകൾ അതിലെ ഫളായിലുകൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗത്തിലൊരു വീട് കിട്ടും, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ വിശദീകരിച്ചിട്ടുള്ള ഹദീസുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്ഥിരമായി അത് പതിവായി ചെയ്തു പോരുന്ന പലർക്കും പല കാരണങ്ങൾ കൊണ്ട് അത് നഷ്ടപ്പെടാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ അത് പിന്നീട് ഖളാ ആക്കുന്നതിന്, അതായത് പിന്നീട് അത് നിർവഹിക്കുന്നതിന് തെളിവുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ആദ്യമായി ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്, ഈ വിഷയം അഹ്ലുസുന്നയുടെ ഉലമാക്കൾക്കിടയിൽ ഖിലാഫുള്ള ഒരു വിഷയമാണ്. ഇങ്ങനെ നഷ്ടപ്പെട്ടാൽ, ഇപ്പോൾ ളുഹറിന് മുമ്പുള്ള 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് നഷ്ടപ്പെട്ടാൽ, ചിലപ്പോൾ അയാൾ പള്ളിയിൽ എത്തിച്ചേരുന്ന സമയത്ത് നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുത്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ അയാൾ വേറെ ചില ഷോലുകളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടാകും, അതല്ലെങ്കിൽ മറന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള ശറഈ ആയിട്ടുള്ള ഉദറുകൾ ചിലപ്പോൾ ഒരാൾക്ക് ഉണ്ടാകാം. അയാളാകട്ടെ അത് പതിവായി ചെയ്തു പോരുന്ന ഒരാളാണ്. അപ്പൊ ആ വിഷയത്തിൽ എന്തുണ്ട്? ഖിലാഫുണ്ട് ഉലമാക്കൾക്കിടയിൽ, നമ്മുടെ പൂർവികരായ ഉലമാക്കൾക്കിടയിൽ തന്നെ ഖിലാഫ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം അത് പിന്നീട് നിർവഹിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഈ രണ്ട് മദ്ഹബുകളിൽ പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം എന്താണ്? അത് ഖളാ വീട്ടുന്നത് മഷ്റൂ അല്ല എന്നുള്ളതാണ്. ഇപ്പൊ സുബൈന്റെ മുമ്പ് 2 റക്അത്ത് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ളുഹറിന്റെ മുമ്പ് 2 റക്അത്ത് നഷ്ടപ്പെട്ടു, അത് ഖളാ ആക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിന് അതിൻ്റെതായ ചില കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. നമ്മൾ ആ ഒരു ചർച്ചയിലേക്ക് ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. അതിന് അതിൻ്റെതായ തെളിവുകൾ, ന്യായങ്ങൾ, കാരണങ്ങളൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഷാഫി മദ്ഹബിലും അതേപോലെ തന്നെ ഹംബലി മദ്ഹബിലും പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം അന്നഹാ തുഖള, ഇങ്ങനെ ഒരാൾക്ക് അത് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാം? അത് ഖളാ ആക്കാം എന്നുള്ളതാണ്. ഷാഫി മദ്ഹബിലും അതേപോലെ തന്നെ ഹംബലി മദ്ഹബിലും മഷൂറായിട്ടുള്ള അഭിപ്രായം. അപ്പൊ ഈ മദ്ഹബുകൾക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ് സൂചിപ്പിച്ചത്. അപ്പൊ ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം എന്താണ്? അത് ഇങ്ങനെ ഒരാൾക്കത് നഷ്ടപ്പെട്ടാൽ അതെന്ത് ചെയ്യാം? അത് പിന്നീട് നിർവഹിക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഇനി ഇതിൽ തന്നെ വേറെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. കാരണം സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് മാത്രം നിർവഹിക്കാം എന്ന് പറയുന്ന ആളുകളുണ്ട്. സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാം? അതൊരാൾക്ക് പിന്നീട് നിർവഹിക്കാം. എന്നാൽ ബാക്കിയുള്ള റവാത്തിബുകൾ നഷ്ടപ്പെട്ടാൽ നിർവഹിക്കേണ്ടതില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. വേറെ ചില ആളുകൾ പറഞ്ഞു ലുഹറിന്റെ മുമ്പുള്ളത്, അതായത് ഖബ്ല ലുഹർ, ലുഹറിന്റെ മുമ്പുള്ള റവാത്തിബുകൾ നഷ്ടപ്പെട്ടാൽ ഇതേപോലെ തന്നെ നിർവഹിക്കാം, അതേപോലെ തന്നെ സുബഹിന്റെ മുമ്പുള്ളതും നിർവഹിക്കാം, ബാക്കിയുള്ളത് പിന്നെ ഖളാ ആക്കേണ്ടതില്ല.
നമ്മുടെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഈ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ ളുഹറിന്റെ മുമ്പുള്ളതും സുബ്ഹിന്റെ മുമ്പുള്ളതും, കാരണം അത് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ളുഹറിന്റെ മുമ്പുള്ള 4 റക്കാത്താട്ടെ 2 റക്കാത്താട്ടെ, അതേപോലെ തന്നെ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്കാത്താട്ടെ, റവാത്തിബുകളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പിന്നെ റക്കാത്തുകളാണത്, നിസ്കാരങ്ങളാണ് ഇത്. അതിന്റെ ഹദീസുകൾ വേറെ വരുന്നുണ്ട്. അപ്പോ ഇബ്നു ബാസിന്റെ ഒക്കെ അഭിപ്രായം പറഞ്ഞെന്താ വെച്ചാൽ തസ്ഖുത്തു ഇദാ ഫാത്ത വഖ്തുഹ. അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനൊരു സമയമുണ്ട്, ആ സമയത്ത് നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ്. അതുകൊണ്ടാണ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അതിന്റെ സമയം പോയാൽ എന്തായി, പിന്നീട് അത് വീണുപോകും, അത് ഇല്ലാതായി പോവും എന്ന് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചർച്ചകൾ അതിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള ആളുകൾ പറഞ്ഞെന്താ വെച്ചാൽ ഇത് ശറഈ ആയിട്ടുള്ള ഒരു ഉദർ കൊണ്ടാണെങ്കിലാണ് ഇത് പറ്റുള്ളൂ. ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അത് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, അവര് സ്ഥിരം ഇത് അവരുടെ പതിവ് എന്താ വെച്ചാൽ സമയം തെറ്റിയിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യേണ്ട ഒരു ഇബാദത്തല്ല അത്. അപ്പൊ ഖളാ വീട്ടുന്ന കാര്യത്തിൽ ഉദറിനെ സംബന്ധിച്ച് വേറെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇബ്നു ഉസൈമീനൊക്കെ പറഞ്ഞതെന്താ വെച്ചാല് നൗമ്, അതേപോലെ തന്നെ നിസിയാന്, അതായത് മറവി, ഉറക്കം, അതല്ലെങ്കിൽ എന്തെങ്കിലും രോഗം, അങ്ങനെ ശർഈ ആയിട്ടുള്ള ഉദറുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അയാൾക്ക് ഖളാക്കുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ പോലുള്ള പിന്നെ ഉലമാക്കള് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതൊരു പതിവായിട്ട് സ്വീകരിക്കരുത്. എന്ത് ചില ആളുകൾ അതൊരു പതിവാണ്, നേരം വൈകിച്ചില്ല എന്നിട്ട് സ്ഥിരമായിട്ട് എന്ത് ചെയ്യുക, സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുബഹിക്ക് ശേഷം നിർവഹിക്കുക. അതൊരു പതിവാക്കുന്നതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരെ പോലുള്ള ഉലമാക്കൾ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ വിഷയത്തില് ഇങ്ങനെയുള്ള ഖിലാഫുകൾ നിലനിൽക്കുമ്പോൾ ഇവിടെ പ്രബലമായിട്ടുള്ള അഭിപ്രായം എന്താ വെച്ചാല് ഒരാൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പതിവായി ചെയ്തു പോരുന്ന ഒരാൾക്ക് റവാത്തിബുകൾ വല്ലതും നഷ്ടപ്പെട്ടാൽ അത് ഖളാ ആക്കാം എന്നുള്ളതാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്രബലമായിട്ടുള്ള അഭിപ്രായം തന്നെയാണ്, ഒരാൾക്ക് എന്ത് ചെയ്യാം, അത് ഖളാ ആക്കാം. അപ്പൊ ആ വിഷയത്തിൽ അങ്ങനെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളത് തീർക്കണം എന്നർത്ഥം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഖളാ ആക്കാമെന്ന് പറയുന്നത്? ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ചില തെളിവുകൾ വന്നിട്ടുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്. ഒന്ന് രണ്ട് ഹദീസുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസിയ സ്വലാത്തൻ ഔ നാമ അൻഹ ഫകഫാറതുഹ അൻ യുസല്ലിഹ ഇദാ ദക്കറഹ. ഈ ഹദീസ് ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, muslim ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരാളൊരു നമസ്കാരം മറന്നു, അതല്ലെങ്കിൽ ആ നമസ്കാരത്തിന്റെ സമയത്ത് അയാൾ ഉറങ്ങിപ്പോയി, അതിന്റെ കഫാറത്ത് എന്താണ്? ഓർമ്മ വരുന്ന സമയത്ത് അത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഈ ഹദീസിലുള്ള തെളിവെന്താണ്? മൻ നസിയ സ്വലാത്തൻ എന്നാ പറഞ്ഞത്. ഇവിടെ നക്കിറായിട്ടാണ് പ്രയോഗിച്ചത്, സ്വലാത്തൻ. അപ്പൊ എന്തിൽ പെട്ടു? എന്ത് പെട്ടു? ഫർളും പെട്ടു, നഫലും പെട്ടു, ഫർളസ്കാരങ്ങളും പെട്ടു, ഫർളല്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളും പെട്ടു. സ്വലാത്തൻ എന്നാ പറഞ്ഞത്, നക്കിറായിട്ടാ പറഞ്ഞത്.
അപ്പോൾ അയാൾ മറന്നു അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി. അയാൾ ഓർമ്മ വരുന്ന സമയത്ത് നിർവഹിച്ചു കൊള്ളട്ടെ എന്നുള്ളതിൽ ഏത് പൊട്ടു? ഈ നിസ്കാരം പൊട്ടു. ഇതാണ് ഈ ഹദീസാണ് ഒന്ന് തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഹദീസ് വ്യക്തമായി തന്നെ ചില ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിലൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അസറിന് ശേഷം 2 റക്അത്ത് നിസ്കരിച്ചു. അസറിന് ശേഷം. അപ്പൊ അസറിന് ശേഷമുള്ള നമസ്കാരം വിലക്കിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമസ്കാരം വിലക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിലക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഒരു സമയമാണിത്, അസർ നമസ്കാരത്തിന് ശേഷമുള്ള സമയം. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നിസ്കരിച്ചു. ഇതിനെ സംബന്ധിച്ച് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് ചോദിച്ചു. കുറച്ചധികം ഹദീസിൽ വന്നിട്ടുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവരുടെ അടുത്തുണ്ടായിരുന്ന ഒരു ജാരിയത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഹദീസ് വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഞാനതിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം വായിക്കുന്നില്ല. ആ ഹദീസിൽ അവർ റസൂലുള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇങ്ങനെ അസറിന് ശേഷം 2 റക്അത്ത് നിസ്കരിക്കുന്നതിനെ താങ്കൾ വിരോധിച്ചിട്ടുണ്ടല്ലോ. അല മസ്മാഅക തൻഹാൻ ഹാത്തൈനി റക്അത്തൈനി, ഇങ്ങനെ 2 റക്അത്ത് നമസ്കരിക്കുന്നതിനെ താങ്കളെ വിരോധിച്ചിട്ടുണ്ടല്ലോ, പക്ഷെ ആ 2 റക്അത്ത് താങ്കൾ നിസ്കരിച്ചതായിട്ട് ഞാൻ കാണുന്നു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവർ ഒരു ജാരിയത്തിനെ പറഞ്ഞയച്ചിട്ട് ചോദിക്കണം. അങ്ങനെ ആ ജാരിയത്ത് വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഹദീസിൽ പറയുന്നുണ്ട്. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് വിശദീകരണം കൊടുത്തു. എന്താ വിശദീകരണം? ഇന്നഹു അത്താനി ഉനാസുൻ മിൻ അബ്ദുൽ ഖൈസ് ബിൽ ഇസ്ലാമി മിൻ ഖൗമിഹിം. അബ്ദുൽ ഖൈസ് എന്നുള്ളതൊരു ഗോത്രമാണ്. ആ ഗോത്രത്തിൽ നിന്നുള്ള കുറച്ചാളുകൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു. അത് ഹദീസുകളിൽ പല റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതേപോലെ തന്നെ ചില ഷോലുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെട്ടു. അങ്ങനെ ഫശഗലൂനി അൻ റക്അതൈനി ലതൈനി ബഅദ ളുഹ്രി ഫഹുമാ ഹാതാനി. അങ്ങനെ അവരുമായി ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടപ്പോ ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത്, ലുഹറിന്റെ മുമ്പുള്ളതല്ല, ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത് അതെനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല. ആ ലുഹറിന് ശേഷമുള്ള 2 റക്അത്താണ് ഫഹുമാ ഹാതാനി, ആ 2 റക്അത്താണ് ഞാൻ നമസ്കരിച്ചത്. അപ്പൊ ലുഹറിന് ശേഷമുള്ള, ഞാൻ നേരത്തെ ആദ്യം ലുഹറിന്റെ മുമ്പ് എന്ന് പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ദർസ് കേൾക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കണം. ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരുമായിട്ട് ചില ഷോലുകളിൽ ഏർപ്പെട്ടപ്പോ ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത് നമസ്കാരം എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല. അപ്പൊ ലുഹറിന് ശേഷമുള്ള 2 റക്അത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിസ്കരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ 2 റക്അത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് ഏത് സമയത്താണ്?
അസറിന് ശേഷം. അസർ വിരോധിക്കപ്പെട്ട സമയമാണ്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ വിരോധിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ സുന്നത്ത് നിസ്കാരം പാടുണ്ടോ അല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ളുഹറിന് ശേഷമുള്ള രണ്ടറക്കായത്തെ റവാതിബ് അസറിന് ശേഷം നിർവഹിച്ചു എന്നുള്ളതാണ് തെളിവ്. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, muslim ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ രണ്ടാമത്തെ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമതൊരു തെളിവ്. മൂന്നാമത്തെ തെളിവ് അബൂ ഖതാദ റളിയല്ലാഹുവിൽ നിന്നുള്ള ഹദീസാണ്. അതിൽ അവരൊരു യാത്രയിലാണ്. ആ യാത്രയിൽ ഉറങ്ങിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുണർത്താൻ വേണ്ടി ആളെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദീർഘമായിട്ടുള്ള ഹദീസാണ്. അങ്ങനെ പിന്നീട് ഉണർന്ന സമയത്ത് സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ആ ഹദീസിൽ കാണാം, വശംസു ഫീ ലഹരിഹി ഇസ്തൈഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നു, സൂര്യൻ ഉദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുമ്മ അദന ബിലാലുൻ ബിസ്സലാത്തി, ആ ഹദീസിന്റെ അവസാനത്തെ ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചു. സുബഹി നിസ്കാരത്തിനായി പറയുന്നത് കേട്ടോ, സൂര്യൻ ഉദിച്ചിട്ടുണ്ട് എന്ന്. സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, അതിന്റെ ഉറക്കത്തിലായി പോയതാണ് കാരണം. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിച്ചു. ഫസല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റക്അതൈനി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ആ രണ്ട് റക്അത്ത് ഏതാണ്? ഹദീസിന്റെ ബാക്കി ഭാഗം നോക്കിക്കോ. സുമ്മ സ്വല്ലൽ ഗദാത്ത്, പിന്നീട് ഗദാത്ത് നിസ്കരിച്ചു. ഗദാത്ത് പറഞ്ഞാല് അൽ ഫജ്ർ. രണ്ടും പ്രത്യേകം തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ചു. ആ രണ്ട് റക്അത്ത് ഏതാ? സുബഹ്ക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത്. അപ്പൊ സമയം തെറ്റിയിട്ടുണ്ട്, സൂര്യൻ ഉദിച്ചിട്ടുണ്ട് അല്ലെ? സൂര്യൻ ഉദിച്ചുയർന്നിട്ടുണ്ട്. ആദ്യം എന്താ ചെയ്തത്? ആദ്യം തന്നെ രണ്ടറക്കായത്ത് സുബഹി നിസ്കരിക്കല്ലേ ചെയ്തത്. സുബഹ്ക്ക് മുമ്പുള്ള രണ്ടറക്കായത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വിഷയത്തിൽ അത് വരുന്നുണ്ട്. സുബഹ്ക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത്. ആദ്യം സുബഹ്ക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത് നിസ്കരിച്ചു, പിന്നീട് ഫജ്ർ നിസ്കരിച്ചു. ഫസ്വന കമാ കാന യസ്നഉ കുല്ല യൗമിൻ, പിന്നീട് എല്ലാ ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളത് പോലെ തന്നെ ചെയ്തു. അതിന്റെ ശറഹുകളൊക്കെ വേറെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഹദീസും ബുഖാരിയും muslim ഉം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഹദീസ്, ഞാനത് വായിക്കുന്നില്ല. അതിലും ഇതേ സംഗതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകൾ, ഇപ്പൊ മൂന്ന് ഹദീസുകൾ ഉദ്ധരിച്ചു ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകൾ. ഇനി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ടായി. ഖൈസ് ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ യുസല്ലി ബഅദ സ്വലാത്തി സുബ്ഹി റക്അത്തൈനി. സുബ്ഹ് നമസ്കാരത്തിന് ശേഷം ഒരാൾ 2 റക്അത്ത് നിസ്കരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ഖൈസ് ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയണം, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 2 റക്അത്ത് ഒരാൾ നിസ്കരിക്കണം. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്ത സുബ്ഹി മറതൈനി, രണ്ട് പ്രാവശ്യം സുബ്ഹ് നിസ്കരിക്കുകയാണോ? അങ്ങനെ ചോദിക്കാനുള്ള കാരണം, സുബ്ഹ് നമസ്കാരത്തിന് ശേഷം പിന്നീട് മറ്റൊരു നിസ്കാരമല്ല, അത് വിരോധിക്കപ്പെട്ട സമയങ്ങളിൽ പെട്ടതാണ്. അപ്പൊ റസൂലുള്ളാഹി ചോദിക്കുകയാണ്, ഇങ്ങനെ സുബ്ഹിക്ക് ശേഷം പിന്നീട് 2 റക്അത്ത് നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എന്താ രണ്ട് പ്രാവശ്യം നിസ്കരിക്കാണോ? ഇതിന്റെ വേറെ ചില റിവായത്തുകളിൽ വേറെ ചില പദങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫഖാല ലഹു റജുലു, നിസ്കരിച്ച ആൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഇന്നി ലം അകുൻ സ്വല്ലൈതു റക്അത്തൈനി ഇല്ലത്തൈനി ഖബ്ലഹുമാ, സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് റസൂലെ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസല്ലൈതുഹുമാ, ആ 2 റക്അത്താണ് ഞാനിപ്പോൾ നിസ്കരിച്ചത്. എന്താ പറഞ്ഞത്? സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് ഉണ്ടല്ലോ, ആ റവാത്തിബ് ഞാൻ നമസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ 2 റക്അത്താണ് ഞാൻ നിസ്കരിച്ചത് സുബ്ഹ് നമസ്കാരത്തിന് ശേഷം. ഖാല, റാവി പറയാണ്, ഫസക്കത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടാതിരുന്നു. ഇതിന്റെ വേറെ ചില റിവായത്തുകളിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹത്തെ വിരോധിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൽപ്പിച്ചില്ല. അതിന്റെ ശറഹുകളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിസ്കരിച്ചതിന് അനുവാദം കൊടുത്തു സുബഹിക്ക് ശേഷം. അപ്പൊ സുബഹി നമസ്കാരത്തിന്റെ മുമ്പാണ് ആ 2 റക്അത്ത് നിർവഹിക്കേണ്ടത്. പക്ഷെ അയാൾക്ക് ആ സമയത്ത് അത് നിർവഹിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്തു? സുബഹി നമസ്കാരത്തിന് ശേഷം അയാളത് നിർവഹിച്ചു. ഇങ്ങനെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകൾ, മാത്രമല്ല തിർമിദിയുടെ ഒരു റിപ്പോർട്ടില് ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നിവേദനത്തിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ലം യുസല്ലി അർബഅൻ ഖബ്ല ളുഹരി സ്വല്ലാഹുന്ന ബഅദഹു. ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ 4 റക്അത്ത് ളുഹറിന് ശേഷം നിസ്കരിക്കാറുണ്ട്. ഈ ഹദീസ് ഷെയ്ഖ് അൽബാനി ഹസനാക്കിയിട്ടുള്ള ഹദീസാണ്. ളുഹറിന് മുമ്പ് നമ്മൾ പറഞ്ഞു 2 റക്അത്തുണ്ട്, 4 റക്അത്തുണ്ട്. അതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്ലാസ് കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ശക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത്, ഈ വിഷയത്തിൽ വരുന്ന എല്ലാ ക്ലാസ്സുകളും കേൾക്കണം. അപ്പൊ അങ്ങനെ 4 റക്അത്ത് നിസ്കരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്? ആ 4 റക്അത്ത് അതിനുശേഷം, അതായത് ളുഹർ നമസ്കാരത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുണ്ട് എന്നുള്ളത് തിർമിദിന്റെ റിപ്പോർട്ടിൽ ഷെയ്ഖ് അൽബാനി സ്വഹീഹാക്കിയിട്ടുള്ള ഹദീസാണ്. ഇങ്ങനെ ഈ വിഷയത്തിൽ ഈ രൂപത്തിൽ വന്നിട്ടുള്ള ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? ഇങ്ങനെ ഒരാൾക്ക് പതിവായി ചെയ്യുന്ന ഒരാൾക്ക് അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അത് അയാൾക്ക് പിന്നീട് ഖളാ ആക്കുന്നതിന് വിരോധമില്ല, അത് മുസ്തഹബാണ്, അത് മശ്റൂ ആണ്. ഇനി ഇത്തരത്തിലുള്ള ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് ഹദീസുകൾ പറഞ്ഞു, അതിന്റെ വിശദീകരണങ്ങൾ ചിലത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖളാഉ സുന്നത്തി റാത്തിബ സുന്നത്തുൻ ഇദാ ഫാതത്ത്. റവാത്തിബ് സുന്നത്ത് ഒരാൾ ഖളാ ആക്കുക എന്നുള്ളത് സുന്നത്താണ്, അത് നഷ്ടപ്പെട്ടു പോയാൽ. വദ്ദലീലു അലാ ഹാദാ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാമ അനി സ്വലാത്തിൽ ഫജ്രി. അതിന്റെ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നമസ്കാരത്തിന്റെ സമയത്ത് ഉറങ്ങിപ്പോയി. വലം യസ്തൈഖിള ഇല്ലാ ബഅദ തുലൂഇ ശംസി, സൂര്യൻ ഉദിച്ചു ഉയർന്നതിന് ശേഷമല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നില്ല. സ്വല്ലാ സുന്നത്തൽ ഫജ്രി അവ്വലൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം എന്ത് നിസ്കരിച്ചു? ഫജ്റിന്റെ സുന്നത്ത് നിസ്കരിച്ചു. സുമ്മ സ്വല്ലാ ബഅദ ഹാൽ ഫജ്ർ, പിന്നീടാണ് ഫജ്ർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് റവാത്തിബ് സുന്നത്തുകൾ ഖളാ ആക്കുക എന്നുള്ളത് അത് സുന്നത്താണ് എന്നുള്ളത് ആര് പറയണേ? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കണം. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇദാ ഫാതത്ത് സുന്നത്തു റാത്തിബ മിസ്ലു സുന്നത്തിൽ ളുഹർ, ളുഹർ പോലെ റവാത്തിബ് സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ ഫാൽ തുഖ്ലാ ബഅദൽ അസർ, അപ്പൊ ളുഹറിന്റെ ആ റവാത്തിബ് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അത് അസറിന് ശേഷം അത് ഖളാ ആക്കാമോ? അല ഖൗലൈനി ഹുമാ റിവായത്താനി അൻ അഹ്മദ്, രണ്ട് കൗലുകളുണ്ട്. ഇമാം അഹ്മദിൽ നിന്ന് തന്നെ രണ്ട് റിവായത്തുകൾ വന്നിട്ടുണ്ട്. അഹദുമാ, അതിലൊന്നെന്താ വെച്ചാൽ ലാ തുഖ്ലാ, അത് ഖളാ ആക്കേണ്ടതില്ല. വഹുവ മദ്ഹബ് അബി ഹനീഫ വ മാലിക്, അബു ഹനീഫയുടെയും മാലിക്കിന്റെയും മദ്ഹബ് അതാണ്. അതാണ് നമ്മൾ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, ഇതിൽ ഖിലാഫ് ഉണ്ട് എന്ന് പറഞ്ഞത്. അവർ ഖളാ ആക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഇബ്നു തൈമിയ്യ പറയണം. വസാനി, അതിൽ രണ്ടാമത്തെ അഭിപ്രായം തുഖ്ലാ വഹുവ ഖൗലു ശാഫിഈ വഹുവ അഖ്വാ, അത് ഖളാ ആക്കാം, പിന്നീട് അത് നിർവഹിക്കാം. അതാണ് ഷാഫിയുടെ അഭിപ്രായം. ആ അഭിപ്രായമാണെന്ത്? വഹുവ അഖ്വ, ഏറ്റവും ശക്തിയുള്ള അഖ്വ ഖുവത്തുള്ള അഭിപ്രായം അതാണ് എന്നുള്ളതാണ് ആര് സൂചിപ്പിക്കുന്നത്? ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി സൂചിപ്പിക്കുന്നത്. അവത്തരത്തിലുള്ള ഹദീസുകളാണ് ആ വിഷയത്തിൽ തെളിവായിട്ട് ധരിച്ചിട്ടുള്ളത്. അതിൽ വരുന്ന രണ്ടാമത്തെ സംശയം, അപ്പൊ ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? പതിവായി അത് ചെയ്തു പോരുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യാം? അത് പിന്നീട് നിർവഹിക്കുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അവിടെ വരുന്ന മറ്റൊരു സംശയം, സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത്, ആ രണ്ടറക്കായത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ, ഇങ്ങനെയുള്ള ഉദറുകൾ കൊണ്ട് നഷ്ടപ്പെട്ടാൽ അത് ആ നമസ്കാരത്തിന് ശേഷം തന്നെ നിർവഹിക്കാൻ പാടുണ്ടോ? അതല്ല സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ? ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ രണ്ടും ആവാം. ഒരാൾക്ക് സുബ്ഹ് നമസ്കരിച്ചതിന് ശേഷം ആ രണ്ടറക്കായത്ത് നിർവഹിക്കുന്നതിന് വിരോധമില്ല. വിരോധമുണ്ട് എന്ന് പറഞ്ഞ ആളുകളുണ്ട്, ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ജുംഹൂർ പറഞ്ഞത് എന്താ വെച്ചാൽ സുബ്ഹ് ആ ഫർളിന് ശേഷം ആ നഷ്ടപ്പെട്ട സുന്നത്ത് അയാൾക്ക് ഖളാ ആക്കാം.
അത് ജായിസാണ് എന്നുള്ളതാണ്. ജായിസാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അഫ്ളൽ ഏതാണ്? അഫ്ളലായിട്ടുള്ളതും അഹ്സനായിട്ടുള്ളതും സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം, അതായത് ളുഹ സമയമുണ്ടല്ലോ, ആ സമയത്ത് ആ നഷ്ടപ്പെട്ട രണ്ടറക്കാത്ത് നിർവഹിക്കലാണ് അഫ്ളൽ അഹ്സൻ എന്നുള്ളതാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ വിശദീകരിച്ചിട്ടുള്ളത് അഹ്സന. എന്നാൽ ആ നമസ്കാരത്തിന് ശേഷം അത് നിർവഹിക്കൽ എന്താണ്? അത് ജായിസാണ്. അതിങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം വരാനുള്ള കാരണം എന്താ വെച്ചാല് അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹദീസ്, ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് ജായിസാണെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ രണ്ടറക്കാത്ത് സുബഹിക്ക് ശേഷം രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ ഹദീസില്ലേ, ആ ഹദീസാണ് ജായിസ് എന്ന് പറയുന്ന ആളുകൾ തെളിവായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു എന്നല്ലേ നേരത്തെ പറഞ്ഞ ഹദീസ് നിങ്ങളെ മനസ്സിലുണ്ടല്ലോ. ആ ഹദീസിൽ അയാൾ സുബഹിക്ക് ശേഷമാണല്ലോ നിർവഹിച്ചത്, സൂര്യൻ ഉദിച്ചതിന് ശേഷമല്ലല്ലോ, ഉദിച്ചുയർന്നതിന് ശേഷമല്ല അയാൾ നിർവഹിച്ചത്. അപ്പൊ ജായിസാണെന്ന് പറയുന്ന ആളുകൾക്കുള്ള തെളിവ് അതാണ്, ആ സമയത്ത് നിസ്കരിക്കുന്നത് ജായിസാണ്. ആ ഹദീസിനെ തെളിവായിട്ട് ഉദ്ധരിച്ചത് ആരാണ്? ഉദാഹരണം നോക്കിക്കോ, ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ആ പറഞ്ഞ ഹദീസിനെ, നേരത്തെ പറഞ്ഞ ഹദീസിനെ, ഖൈസ് ബിൻ അംർ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഹദീസിനെ വിശദീകരിച്ചിട്ട് പറയണേ, ഫീഹി ബയാൻ, ആ ഹദീസിൽ ബയാനുണ്ട്, വിശദീകരണം ഉണ്ട്. എന്ത്? അന്നലിമൻ ഫാതത്തുഹു റക്അതാനി ഖബ്ലൽ ഫരീള, ഫറദിന്റെ മുമ്പുള്ള ആ രണ്ട് റക്അത്ത് ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അൻ യുസല്ലിയഹുമാ ബഅദഹ ഖബ്ല തുലൂഇ ശംസി, തുലൂഇ ശംസിന്റെ മുമ്പ് തന്നെ ആ രണ്ട് റക്അത്ത് അയാൾക്ക് ഖളാക്കാം എന്നുള്ളതിന്റെ വിശദീകരണം ഈ ഹദീസിലുണ്ട്. കണ്ടോ? അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് വരെ, ഉദിച്ചുയരുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല, അതിന്റെ മുമ്പ് തന്നെ ആ രണ്ടറക്കാത്ത് നിർവഹിക്കാം എന്നുള്ളതിനതില് തെളിവുണ്ട്. ഹദീസിനെ വിശദീകരിച്ചിട്ട് ഖത്താബി പറയണം. തുഹ്ഫത്തുൽ അഹ്വദിയിൽ അതേ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഫലാ ബഅസ അലൈക അൻ തുസല്ലിയഹുമാ ഹീനൈദിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു എന്ന് പറഞ്ഞല്ലോ. വേറെ ചില ഹദീസുകളിൽ ഫലാ ഇദൻ എന്ന് പറഞ്ഞതായിട്ട് കാണാം. അതിന്റെ അർത്ഥമായിട്ട് തുഹ്ഫത്തുൽ അഹ്വദിയിൽ വിശദീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ രണ്ടറക്കായത്ത്, അതായത് സുബഹിക്കുമുള്ള ആ രണ്ടറക്കായത്ത് നിർവഹിക്കുന്നതിന് നിനക്ക് ഫലാ ബഅസ്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് അതിന്റെ ഷറഹായിട്ട് ആരുദ്ധരിക്കുന്നത്, തുഹ്ഫത്തുൽ അഹ്വദിയിൽ വിശദീകരിച്ചിട്ടുള്ളത്. ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, വസുക്കൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദുല്ലു അലൽ ജവാസി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു എന്നുള്ളത് എന്തിനെ അറിയിക്കുന്നു? അങ്ങനെ നമസ്കരിക്കുന്നത് ജായിസാണ് എന്നുള്ളതിനെ അറിയിക്കുന്നു. അദ്ദേഹം അതിൽ ദീർഘമായ ഒരു ചർച്ച നടത്തുന്നുണ്ട് ആ ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി.
ജായിസാണ് എന്നുള്ളതിനെ അറിയിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ വൈദാ കാനൽ അംറു ഹാക്കദ കാന തഅഖീറുഹ ഇലാ വഖ്തിൽ ളുഹ അഹ്സൻ. എന്നാൽ ളുഹായുടെ സമയത്തേക്ക് അതിനെ പിന്തിപ്പിക്കുകയാണെങ്കിൽ അതാണ് അഹ്സൻ. കണ്ടോ, ളുഹായുടെ സമയത്തേക്ക്, അതായത് സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷം ഒരു കുന്തത്തിന്റെ അത്രയൊക്കെ നമ്മൾ പറയാലോ, ആ ളുഹായുടെ സമയത്തേക്ക് ആ രണ്ടറക്കത്ത് പിന്തിപ്പിക്കുകയാണെങ്കിൽ അതാണ് അഹ്സൻ. എന്തിനാണ്? ലിനഖ്റുജ മിനൽ ഖിലാഫി, ആ ഖിലാഫിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാലോ. കാരണം എന്താ, അത് നമസ്കാരം വിരോധിക്കപ്പെട്ടൊരു സമയമാണ്, അങ്ങനെ ഒരു ഖിലാഫാണെന്നല്ല നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഖിലാഫിന്റെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നല്ലത് എന്താണ്? ആ ഒരു ഖിലാഫിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലത് ളുഹായുടെ സമയത്തേക്ക് അതിനെ പിന്തിപ്പിക്കണ, അതാണ് അഹ്സൻ. അതേപോലെ തന്നെ ആ വിഷയത്തിൽ മൊത്തത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾക്കെതിരാകാനും വൈൻ ഫഅലഹ ഫഹുവ ജായിസുൻ, ഇനി അത് ഒരാൾ ചെയ്യുകയാണെങ്കിൽ, നിസ്കാരത്തിന് ശേഷം അത് നിർവഹിക്കുകയാണെങ്കിൽ അത് ജായിസാണ് എന്നുള്ളതാണ് ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വിശദീകരിച്ചിട്ട് ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല അത് അഹ്സനാണ് അഫ്ദലാണ് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? അങ്ങനെ ഹദീസ് തന്നെ വന്നിട്ടുണ്ട്, അങ്ങനെയും ഹദീസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ച വരാനുള്ള കാരണം. ഏതാണ് ഹദീസ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള ഹദീസിൽ കാണാം, മല്ലം യുസല്ലി റക്അത്തൈൽ അൽ ഫജ്രി ഫലിയുസല്ലിഹാ ബഅദമാ തത്ലുഉ ശംസു. ഫജറിന്റെ രണ്ടറക്കായത്ത് ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ സൂര്യൻ ഉദിച്ചതിന് ശേഷം അയാൾ അത് നിസ്കരിക്കട്ടെ എന്ന ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ഈ ഹദീസ് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചിട്ടുണ്ട്, ഹാക്കിം ഉദ്ധരിച്ചിട്ടുണ്ട്. ഫജറിന്റെ മുമ്പുള്ള ഈ ഹദീസ് ഖലാക്കാന്നുള്ളതിന്റെ ഒരു തെളിവാണ്. നമ്മൾ നേരത്തെ ഉദ്ധരിക്കാത്തൊരു ഹദീസാണ്. അങ്ങനെ നഷ്ടപ്പെട്ട റവാത്തിബ് ഖലാക്കാം എന്ന് പറയുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ്. അപ്പൊ ആ സുബഹിന്റെ മുമ്പുള്ള ഫജറിന്റെ മുമ്പുള്ള ആ രണ്ടറക്കാലത്ത് ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവനത് സൂര്യൻ ഉദിച്ചതിന് ശേഷം നിസ്കരിക്കട്ടെ എന്നുള്ളത് ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? അത് അഹ്സനാണ് അഫ്ളലാണെന്ന് പറയുന്നത്. എന്നാൽ നമസ്കാരത്തിന് ശേഷം നിർവഹിക്കുകയാണെങ്കിൽ അത് ജായിസാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ രീതി ഹദീസിൽ വന്നിട്ടുണ്ട്. അബ്ദുൾ റസാഖ് മുസന്നഫിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു, ഇബ്നു ഉമർ റളിയല്ലാഹു എന്നുള്ള റിവായത്തിൽ കാണാം, ദഖലൽ മസ്ജിദ വൽ ഖൗമു ഫിസ്സലാ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ പ്രവേശിച്ചു, ആളുകളൊക്കെ നിസ്കാരത്തിലാണ്. വലം യകുൻ സ്വല്ലാ റക്അത്തൽ ഫജ്രി, ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത് അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫദഖല മഅൽ ഖൗമി ഫി സ്വലാത്തിഹിം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ കൂടെ നിസ്കാരത്തിൽ ചേർന്നു. സുമ്മ ഖഅദ, എന്നിട്ട് അദ്ദേഹം ഇരുന്നു. ഹത്താ ഇദാ അശ്റഖത് ലഹു ശംസ്, അങ്ങനെ സൂര്യൻ ഉദിച്ചപ്പോൾ ഖലാഹ, അദ്ദേഹം അത് ഖലാഖി. ഖാല വകാന ഇദാ ഖീമത്തി സ്വലാത്തു വഹു ഫി തുർക്കി സ്വല്ലാഹുമാ ഫി തുർക്കി എന്ന് പറഞ്ഞിട്ട് ഹദീസിന്റെ ബാക്കി ഭാഗം തുറന്നു പോവാണ്. അപ്പൊ അതിൽ പറഞ്ഞ എന്താ, സുബഹിസ്കാരത്തിന് ശേഷം അദ്ദേഹം ഇരുന്നു. ഏതുവരെ വെയിറ്റ് ചെയ്തു? സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള ആസാറുകൾ വേറെയും ചില ആസാറുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതെന്താ വെച്ചാല്, ഒരാൾക്ക് സുബഹിക്ക് ശേഷം ആ രണ്ടറക്കായത്ത് നിർവഹിക്കുക എന്നുള്ളത് ലാബാസ്, അതിന് തെറ്റൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഇനി അത് വിരോധിക്കപ്പെട്ട സമയമാണോ? വിരോധിക്കപ്പെട്ട സമയമാണെങ്കിൽ കൂടി സബബുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കാം. അത് നമ്മളെ വിഷയത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വിഷയം ഈ സന്ദർഭത്തിൽ പറയാത്തത്. വിരോധിക്കപ്പെട്ട നേരത്തെ ഇബ്നു ഖുദാമ പറഞ്ഞ എന്താണ്? ഇബ്നു ഖുദാമ പറഞ്ഞ എന്താണ്? ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ വെച്ചാൽ അത് ആ സമയത്തേക്ക് പിന്തിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇബ്നു ഉസൈമീൻ പറയുന്നത് സബബുള്ളത് കൊണ്ട് ആ സമയത്ത് നിർവഹിക്കുന്നതിന് ലാബാസ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ഒരാൾക്ക് ജോലിയിൽ പിന്നെ അത് മറന്നു പോകുമോ അല്ലെങ്കിൽ വേറെ വല്ല ജോലിയിൽ ഏർപ്പെട്ടിട്ട് അത് നിസ്കരിക്കാൻ പറ്റാതിരിക്കോ പിന്നെ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് അങ്ങനെ നിർവഹിക്കാം. അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അതാ സൂര്യൻ ഉദിച്ചതിന് ശേഷം ആ രണ്ടറക്കായത്ത് നിർവഹിക്കലാണ് ഔല, ഫഹുവ ഔല എന്നാണ് ആര് പറഞ്ഞിട്ടുള്ളത്? ഇബ്നു ഉസൈമീൻ അലൈഹി പറഞ്ഞത്. ഏറ്റവും നല്ലത്, ഏറ്റവും യോജിച്ചത് എന്താണ്? ആ സന്ദർഭത്തിൽ നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ വേറെയും ആസാറുകൾ കാണാം, അത് ഓരോന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഈ രൂപത്തിലാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ള ചർച്ചകൾ പോകുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാല്ലാ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കാം. അപ്പൊ സംശയങ്ങളുള്ളത് നിങ്ങൾ ചോദിച്ചെങ്കിലേ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു, അതിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് പറഞ്ഞത്? പതിവായിട്ട് അത് ചെയ്തു വരുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം? വലിയ പ്രതിഫലമുള്ള കാര്യമാണ്, അയാൾക്കത് പിന്നീട് ഖളാ ആക്കുന്നതിന് വിരോധമില്ല എന്നുള്ളത് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ വിഷയങ്ങൾ പഠിക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക്.